വലിയ മേള നടക്കുന്നിടത്ത് പോയാലോ? ഇതെങ്ങുമല്ല സ്ഥലം, നമ്മുടെ ചെങ്ങന്നൂരിൽ ദേശീയ സരസ് മേള നടക്കുവാണ് ട്വൻറ്റി ട്വൻറ്റി ഫൈവ്. എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ ആൾക്കാരാണ്. വേറെ എവിടെ കണ്ടൊക്കെയോ വണ്ടി കൊണ്ടിട്ടിട്ട് നടന്നു പോവുമായിരുന്നു. സരസ് മേള ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പതിനെട്ടാം തീയതി തൊട്ട് മുപ്പത്തൊന്നാം തീയതി വരെ ഉള്ളൂ. ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ കേട്ടോ. കൈത്തറി സാരികൾ നല്ല രസമുണ്ട്. സാരികൾ ഒതുങ്ങി കിടക്കുന്ന സാരിയാണ് കേട്ടോ. ഈ കുതിരയെ കണ്ടോ? ഈ കുതിര കുതിരയല്ലേ ഇത്? നല്ല രസമാണ്. കുതിര കണ്ടപ്പോൾ എനിക്കൊരു സിനിമയൊക്കെ ഓർമ്മ വന്നായിരുന്നു, നമ്മുടെ സംതിങ് സംതിങ് സിനിമയിലെ. പിന്നെ ഇതാണെങ്കിൽ എന്തൊക്കെയോ എനിക്കൊന്ന് ടിഷ്യൂ പേപ്പറോ ഫ്ലവർ എന്തൊക്കെ വെച്ച് ചെയ്താൽ എനിക്കത് ഉള്ളിത്തൊലി വല്ലതാണ്. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ കുറേ സ്റ്റോളുണ്ടായിരുന്നു, കുറേ സ്റ്റോൾ അവിടെ എല്ലാം. പിന്നെ നമ്മുടെ ഈ മേളയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ അച്ചാറുകൾ, തവികൾ, പിന്നെ അങ്ങനെ എൻ്റെ കൊച്ചിന് പറ്റിയ കളിപ്പാട്ടക്കടകളൊന്നുമില്ല, കുടുംബശ്രീ അംഗങ്ങളുടെ. പിന്നെ ഏറ്റവും വലിയ രസം നമ്മുടെ ഫുഡ് കഫേയാണ്. ഫുഡ് കഴിക്കാനാണ് ആൾക്കാർ. അപ്പം ഞാൻ ഇങ്ങനെ പറയാണ്, ഒരറ്റം തൊട്ട് ആസാം, ജമ്മു കാശ്മീർ, പഞ്ചാബ്, അവിടുത്തെ എല്ലാ ഫുഡ് ഐറ്റംസും ഇങ്ങനെ ഉണ്ട്. അങ്ങനെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇന്ന സ്ഥലം, കണ്ണൂർ, ആലപ്പുഴ, അട്ടപ്പാടി. അട്ടപ്പാടിയിലെ എന്തോ വനിത സുന്ദരി കോഴിക്കറിയോ കോഴിക്കാലോ അങ്ങനെ ഒരു സാധനമില്ലേ. അപ്പോൾ ഞാൻ മമ്മിയോട് പറഞ്ഞു, നമുക്ക് നമ്മുടെ വീട്ടിലെ കോഴി മതി. ആ പിന്നെ ലാസ്റ്റ് എൻ്റെ ഒരു ഫ്രണ്ടിനെ ഞങ്ങൾ കണ്ടുമുട്ടി. ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാനേ പറ്റുള്ളൂ, കാരണം കണ്ടപ്പോൾ ആ എക്സൈറ്റ്മെൻറ്റിൽ കുറേ ഒത്തിരി ഒന്നും സംസാരിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അവിടെ പെറ്റ് ഷോയും ഉണ്ടായിരുന്നു. ഇതിന് മുപ്പത് രൂപ പുഷ്പമേള പെറ്റ് ഷോ. അപ്പോൾ ഇതിന് മുപ്പത് രൂപ കേട്ടോ എൻട്രി ഫീസ് എന്ന് പറയുന്നത്. അവിടെ പരിപാടിയൊക്കെ നടക്കുന്നിടത്ത് നമുക്ക് ഫീസൊന്നുമില്ല. ഇവിടെ പുഷ്പമേളയ്ക്കൊക്കെ പോകണമെങ്കിൽ ഫീസ് വേണം, മുപ്പത് രൂപ. ഫുഡ് കോർട്ടിലും ഫീ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ ഇവനിങ്ങനെ കുറേ എന്തുവാ പൂച്ച, പൂച്ച അല്ലല്ലോ അത്, എന്തുവായിരുന്നു, കിളികൾ, കിളികൾ കോഴികളൊക്കെ കണ്ടു. പിന്നെ ഒരു കൊച്ചു മിടുക്കൻ, അവന് ഭയങ്കര ധൈര്യം കേട്ടോ. ലാസ്റ്റിലൊന്ന് നോക്കണേ നിങ്ങൾ, അവൻ ആ പാമ്പിനെ എടുക്കുന്നതെന്ന് കാണണം, ഭയങ്കരമാണ്. എന്നുവെച്ചാൽ എന്താ പറയുക, ഭയങ്കര ധൈര്യം കൊച്ചു മിടുക്കനാകുമ്പോഴേ. ഈ നമ്മളൊക്കെ ആണെങ്കിൽ പാമ്പിനെ അടുത്ത് കണ്ട ഓടും, ഓടുന്നല്ല ഇങ്ങനെ മേലൊക്കെ പെരുക്കത്തില്ല. ഇതിനകത്ത് മൂന്നെണ്ണം ഇരിപ്പുണ്ട്. മുപ്പത് രൂപയാണോ അമ്പത് രൂപയാണോ എന്തോ ടച്ച് ചെയ്യാൻ. അപ്പുറത്തൊരു കിളിയുണ്ട്, ഇങ്ങനെ അദ്ദേഹത്ത് വെക്കുന്ന ഒരു കിളിയുണ്ട്. നമുക്ക് ഇതിനെയൊക്കെ പേടിയാണ്. എന്തിനാ, അയ്യോ എൻ്റെ ദൈവമേ, ആ ഒരു മിടുക്കൻ ദൈവമേ, അവനെ അനുഗ്രഹിക്കട്ടെ ദൈവമല്ലേ. അവനൊരു പേടിയില്ല അത്രയും പേരുടെ മുന്നിൽ അതുകൊണ്ട് എടുക്കുന്നുണ്ടോ അവൻ. ഓ my God. എനിക്കാണെങ്കിൽ മേല് വരുത്തിട്ട്, എൻ്റെ കൊച്ചിറക്കനാണെങ്കിൽ മേല് വരുത്തിട്ടിരിക്കുമായിരുന്നു. അത് വിഷമില്ലായിരിക്കും അല്ലേ? ഓ my God, ഒന്നും പറയണ്ട. അവൻ്റെ ഒരു ധൈര്യം കണ്ടില്ലേ, സമ്മതിക്കണം. ഞാൻ അവനിങ്ങ എൻ്റെ കൊച്ചിറക്കൻ ഇങ്ങനെ നോക്കുവാണേ. എല്ലാവരും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. ഇച്ചിരി നേരത്തേക്കുള്ളതാണ്, മുപ്പത് രൂപ അങ്ങണ്ടാന്ന് തോന്നുന്നു, കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഈ രണ്ടെണ്ണത്തിനെ കണ്ടോ, അയ്യോ ഓ മേല് പെരുക്കുന്ന എന്നെ പറയുമ്പോൾ തന്നെ എനിക്കെന്തോ പോലെ. ആ അങ്ങനെ പിന്നെ അതൊക്കെ കണ്ടു, കൊള്ളാം, എൻജോയ് ചെയ്യാം. ഫുഡൊക്കെ കഴിച്ച് തെള്ളി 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 ക്യൂ ഒക്കെ നിന്ന് എന്താ പറയുക, ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്ത് ആ ഒരു ടൈം സ്പെൻഡാവും. നമ്മൾ എത്ര മണിക്ക് ഇറങ്ങിയത്? നമ്മളൊരു ഏഴ് മണിക്ക് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയപ്പം ഒരു ഒമ്പതരയൊക്കെ ആയി കേട്ടോ. അത്രയും കാണാനൊക്കെ ഉണ്ട് അവിടെ. പിന്നെ വേദി ടൂവിൽ അവിടെ കോമഡി ഫ്ലവേഴ്സിൽ കോമഡി കളിക്കുന്നവരും പിന്നെ പാട്ട് പാടുന്ന ഗായകനുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഗാ പാട്ടൊക്കെ കേൾക്കാൻ ഇഷ്ടത്തിന് ആൾക്കാരായിരുന്നു. പിന്നെ നമ്മൾ ഏത് ഉത്സവ പറമ്പിൽ പോയാലും കഴിക്കുന്ന ഒരേ ഒരു സാധനമല്ലേ കപ്പലണ്ടി. കപ്പലണ്ടി ഇല്ലാതെ എന്തോന്ന് പള്ളിപ്പെരുന്നാൾ ഉത്സവം. അത് മേടിച്ച് കഴിച്ചു ഇരുപത് രൂപയ്ക്കും മുപ്പത് രൂപയ്ക്കും. അതിന്റെ പട്ടാണി എരിയുള്ളത്, എരിയില്ലാത്തത്, അവിടുത്തെ എല്ലാം കപ്പലണ്ടി കടയിലെ എല്ലാ ഐറ്റംസും മേടിക്കും ഇരുപത് രൂപയ്ക്ക്. അതും കുറച്ചുകൊണ്ട് നടക്കും. അതുകൊണ്ട് അവിടെയാണ് ഗാനമേള നടക്കുന്നത്. ഭയങ്കര ആൾക്കാരായിരുന്നു ഗാനമേള കാണാൻ. ഓരോ ദിവസവും ഓരോരുത്തർ. റിമി ടോമി ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു. അവസാന ദിവസം എനിക്ക് തോന്നുന്നു ടോവിനോ ചേട്ടനാണെന്ന് തോന്നുന്നു സമാപനം. അതാണ്ട് കണ്ടോ കണ്ടോ ഈ പാട്ട് പാട്ട് ഗായകനാണ് അന്ന് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഒരു വാട്ടർ തീം പോലെ ഉണ്ടായിരുന്നു. വാട്ടർ തീം അല്ല, ഇങ്ങനെ വെള്ളം ഇങ്ങനെ തെറിക്കുന്നത് അതൊക്കെ കണ്ട്. പിന്നെ ഇവിടെ വന്ന് പിന്നെ ഞങ്ങൾ പിന്നെ ഫുഡൊന്നും കഴി ഫുഡൊന്നും കഴിച്ചില്ല. ഫുഡ് കഴിക്കാത്തതിന്റെ മെയിൻ കാരണം തെള്ളും പിടിച്ചൊക്കെ കൊച്ചിനെ കൊണ്ടൊക്കെ കഴിക്കണം. അതുമല്ല പിന്നെ ഇത് കഴിച്ചിട്ട് അങ്ങ് വണ്ടി കൊണ്ടുപോയിട്ട് നടക്കുമ്പോഴേക്ക് നമ്മുടെ ഊപ്പാട് പറ്റും. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ എന്താ പറയുക കറി ഉണ്ടായതുകൊണ്ട് നമ്മൾ നേരെ നമ്മുടെ നേരെ ചെക്കുന്നൂർ ഉസ്താദിൽ പോയിട്ട് പൊറോട്ടയൊക്കെ മേടിച്ചു. അപ്പഴാണ് മമ്മി ഇത് കണ്ടത്, നമ്മുടെ കുരുമുളക് കൊടി. അത് മേടിച്ചു. നൂറ് രൂപയെങ്ങാണ്ടാന്ന് തോന്നുന്നു. കിളിച്ചാൽ മതിയായിരുന്നു. ഇവിടൊക്കെ കാണുമ്പോൾ അത് കിളിച്ചിങ്ങനെ കിളിർത്തിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ സ്റ്റോളിൽ നിന്ന് കുഞ്ഞിനൊരു മാജിക് ബുക്ക് പോലെ മേടിച്ച്. ഇത് വെള്ളമാണ്, പേനയ്ക്കകത്ത് വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ കളറടിക്കുമ്പോൾ ഇങ്ങനെ കളറ് വരും. കയ്യിലൊന്നും പറ്റത്തില്ല, കൊള്ളാം. പക്ഷെ കുറേ നേരം കഴിയുമ്പോൾ ആ പേപ്പർ കീറിപ്പോകുന്നേ ഉള്ളൂ. കുഴപ്പമില്ല. എന്താ പറയുക, പിള്ളേർ കുറച്ച് നേരം അടങ്ങിയൊക്കെ അവിടെ ഇരുന്നോളും. അതിന്റെ ഒരു ഒരു കൗതുകമൊക്കെ കാണാം. അപ്പോൾ നല്ലൊരു ദിവസം ദൈവം തന്നതിന് നന്ദി.